ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു എഗ്ഗ് മസാല ഉണ്ടാക്കാം. അതിന് നമ്മൾ ഒരു പാനിന്റെ അടുത്ത് എണ്ണ ചൂടായ ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നല്ല ചൂടായ ശേഷം അരിഞ്ഞു വെച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളിയായിരിക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതാക്കി അതിന്റെ ഉള്ളി നന്നായി വാടി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി നന്നായി വാടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് മസാലയായിട്ട് നമ്മൾ ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാലേന്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു ചെറിയ തിള വരുന്നവരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. തിള വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ട് 5 മുട്ടയാണ്. നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് മുട്ട എടുക്കാം, നമ്മൾ പാനിന്റെ ഒരു ഇതിന്റെ അനുസരിച്ച്. നമുക്ക് ചെറിയ പാനിലായതുകൊണ്ട് നമ്മൾ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 5 മുട്ട നമ്മളതിൽ പൊട്ടിച്ച് ഒഴിക്കുക. അധികം അടുത്ത് പോകരുത്, കുറച്ച് വിട്ട് വിട്ട് 5 മുട്ട നമ്മൾ എടുത്തിട്ടുണ്ട്. 5 മുട്ട നമ്മൾ ഒഴിച്ച് ഇനി ചെറുതായിട്ടൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. പിന്നെ അതിന്റെ മേലെ കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല ഇടുന്നവർക്ക് ഇടാം, അല്ലെങ്കിൽ മുളക് നമ്മൾ കുരുമുളക് പൊടി ഇടാം. അവർക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ചെയ്യാം. ഇനി നമുക്കത് ചെറുതായിട്ടൊരു പീസ് പീസ് പോലെ ആക്കിയിട്ട് ഒന്ന് മറിച്ചിടണം. ചെറുതായി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് തിരിച്ചിടാൻ പോവാണ്. പൊട്ടാണ്ട് നമ്മൾ നോക്കി ചെയ്യണം.
അങ്ങനെ മെല്ലെ നമ്മളത് മറിച്ചിടുകയാണ്. ഇതൊരു ടാസ്ക്കാണ് മറിച്ചിടൽ. അങ്ങനെയെല്ലാം നമ്മളിങ്ങനെ മറിച്ചിടുകയാണ്. നമ്മളെല്ലാം മറിച്ചിട്ട് കഴിഞ്ഞു. നമ്മളെ മുട്ട മസാല ഏകദേശം റെഡിയായി. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. ബായ്.